നമസ്കാരം. വയനാട്ടിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവം മനസാക്ഷിയുള്ള ഓരോ മനുഷ്യരെയും വേദനിപ്പിക്കുന്നതാണ്. പൗരബോധമുള്ള ജനങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതാണ് അണപൊട്ടി ഒഴുകുന്ന തങ്ങളുടെ ആശങ്കയുടെ പുറത്ത് വയനാട്ടിലെ ജനങ്ങൾ പുറത്തെടുത്തത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ആധുനിക സർക്കാരിന് ഏറ്റവും അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ട ചുമതല ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്നുള്ളതാണ്. വയനാട്ടിലെ കാട്ടാനകളുടെ ആക്രമണത്തിൽ ഒരേ സമയം നഷ്ടപ്പെടുന്നത് ഇത് രണ്ടുമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അതിനോട് വളരെ വൈകാരികമായി പ്രതികരിക്കുക തികച്ചും സ്വാഭാവികമാണ്. അങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ കാട് പതിച്ചു കൊടുത്തതിനൊപ്പം ഈ കാട്ടിൽ നിന്നും ഉണ്ടാകാൻ പോകുന്ന അപകടങ്ങളെക്കുറിച്ച് ഈ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും നമ്മുടെ സർക്കാരുകൾക്ക് കഴിയണമായിരുന്നു. ഇക്കാലമത്രയും നമ്മുടെ സർക്കാരുകൾ അക്കാര്യത്തിൽ വട്ടപൂജ്യമാണ് എന്നതിൻ്റെ തെളിവാണ് ഒരു ജനമഹാസമുദ്രത്തിൻ്റെ മുന്നിൽ മണിക്കൂറുകളോളം ബന്ദിയാക്കപ്പെടുന്ന കളക്ടറുടെയും എസ് പിയുടെയും ചിത്രം. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും ജനങ്ങളെ ഈ ഡിസാസ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവബോധത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം എന്നാണ് പറയാനുള്ളത്. സർക്കാരിന് അത് കഴിഞ്ഞിരുന്നെങ്കിൽ വേൾഡ് കപ്പ് നടക്കുമ്പോൾ കൂടുന്നത് പോലെയുള്ള ജനങ്ങൾ ആന ഇറങ്ങിയാൽ തെരുവിലുണ്ടാകുന്ന സാഹചര്യം വയനാട്ടിലും ഇടുക്കിയിലും ഒഴിവാക്കാമായിരുന്നു. അതിലൊന്നാണ് മഖനയെക്കുറിച്ച് അഥവാ മോഴയെക്കുറിച്ചുള്ള അവബോധം. അത് ആർക്കും പറഞ്ഞു കൊടുക്കുവാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൻ്റെ ഒന്നാം തരം ഉദാഹരണമാണ് ഒരു രണ്ടാം നിലയിലേക്ക് കയറിപ്പോകുന്നതിനുള്ള പടിയുടെ മാത്രം വീതിയുള്ള ഏതാണ്ട് അത്ര തന്നെ ചെങ്കുത്തായ ഒരു പടിയിലൂടെ ഒരു മോഴയാന കയറി വന്ന് ഹതഭാഗ്യനായ ശ്രീ അജീഷിനെ കൊലപ്പെടുത്തിയത്. ആരാണ് ഈ Makhna അഥവാ മോഴയാന? ഇന്ന് ARANYAKAM അതിനെക്കുറിച്ചാണ് നിങ്ങളുമായി സംസാരിക്കുന്നത്. കൊമ്പില്ലാത്ത ആണാനകളാണ് മോഴ എന്നൊറ്റ വാക്കിൽ പറയാം. അതിന് Makhna എന്ന പേര് വരുന്നത് ഉറുദുവിൽ നിന്നാണ്. മുഗൾ ഭരണകാലത്താണ് നമ്മുടെ രാജ്യത്ത് വ്യാപകമായുള്ള ആനവേട്ട ആരംഭിക്കുന്നത്. ഗദ്ദ എന്ന പേരിൽ ആനകളെ ജീവനോടെ പിടിക്കുന്ന പരിപാടി നമ്മുടെ ആസാം വനമേഖലകളിൽ ആരംഭിക്കുന്ന കാലത്ത് ഇതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടിരുന്നത് ഉറുദു അറിയുന്ന ആളുകളാണ്. അങ്ങനെയാണ് ഏതാണ്ട് മിക്കവാറും നമ്മുടെ നാട്ടിൽ ഇന്നും ഉപയോഗിക്കപ്പെടുന്ന ആനയുടെ കമാൻഡുകൾ പലതും ഉറുദു ഭാഷയിലുള്ളതായത്. Makhna എന്ന വാക്കും അങ്ങനെ ഉറുദുവിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വന്നതാണ്. അർത്ഥം മോഴ അഥവാ കൊമ്പില്ലാത്ത ആണാന എന്നാണ്. കൊമ്പില്ലാത്ത ആണാന എന്ന് പറയുമ്പോൾ അതൊരു ജന്മവൈകൃതമാണ്, വൈകല്യമാണ് എന്ന് പലരും കരുതാൻ സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെയല്ല. ലോകത്ത് ആനയുടെ വിഭാഗത്തിൽ മൂന്ന് സ്പീഷീസുകളാണ് ഇന്നുള്ളത്. ആഫ്രിക്കയിൽ രണ്ടെണ്ണവും ഏഷ്യൻ ആന എന്ന പേരിൽ നമ്മുടെ നാട്ടിൽ കാണുന്ന ആനയും. ഇതിൽ ഏഷ്യൻ ആനയിൽ മാത്രമാണ് ഇത്തരത്തിൽ കൊമ്പില്ലാത്ത ആണാനകളുള്ളത്. കൊമ്പില്ലാത്ത ആണാനകൾ എന്ന് മഖനയെ മനസ്സിലാക്കുമ്പോൾ നാം അറിയേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതിലൊന്ന് ആന ഒരു സാമൂഹ്യ ജീവിയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അതിനകത്ത് ഡോമിനേറ്റ് ചെയ്യിക്കുന്ന ഒരു പെണ്ണാനയുടെ കൂട്ടമായാണ് ആനകൾ ജീവിക്കാറുള്ളത്. ഈ മോഴ ആനകളെക്കുറിച്ച് പൊതുവെ നമ്മുടെ നാട്ടിൽ ധാരാളമായ സംശയങ്ങളുണ്ട്. അതിലൊന്ന്, ഈ ആനകൾ പുരുഷത്വം ഇല്ലാത്തതാണ്, അഥവാ പെണ്ണാനകളുമായി ഇണചേരുവാൻ കഴിവില്ലാത്ത ഷണ്ണന്മാരാണ് എന്നുള്ളതാണ്. അത് തീർത്തും വാസ്തവവിരുദ്ധമാണ്. എല്ലാ ലൈംഗിക പ്രത്യുൽപാദന ശേഷിയുമുള്ളവരാണ് മഖനകളും. എന്ന് മാത്രമല്ല, ഈ അമ്മക്കൂട്ടമായ ആനകളുടെ പുറത്ത് നിൽക്കുന്ന ഈ ആണാനകൾ പലപ്പോഴും ഈ കൂട്ടത്തിൻ്റെ ഒരു സംരക്ഷകനായി മാറാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആണാനകളുടെ കൊമ്പ് ഒരു പ്രധാനപ്പെട്ട ആയുധമായി അവയ്ക്ക് ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. അതായത് ഒരായുധമുള്ള പടയാളിയെ പോലെ പലപ്പോഴും കൊമ്പനാനകൾ ഈ അമ്മക്കൂട്ടത്തിൻ്റെ സംരക്ഷകരായി പരിസരങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അതേ ജോലി തന്നെയാണ് മഖനകൾക്കും പ്രകൃതിയിൽ ചെയ്യാനുള്ളത്. അപ്പോൾ സ്വാഭാവികമായും കൊമ്പില്ലാത്തവൻ എന്നുള്ള നിലയിൽ പ്രകൃതി പല അനുകൂലനങ്ങളും ഈ മഖനകൾക്ക് കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മുടെ ആളുകൾക്ക് അറിയാതെ പോകുന്നതും വയനാട്ടിൽ ഇപ്പോഴുണ്ടായതുപോലുള്ള ദുരന്തങ്ങൾക്ക് കാരണമാകുന്നതും. ഒന്ന്, മഖനകൾ വലിയ ശാരീരികക്ഷമത ഉള്ളവരാണ്. കൊമ്പില്ലാത്തത് കൊണ്ട് ഉണ്ടാവേണ്ട എല്ലാ പരിമിതികളും മാറുന്ന രീതിയിൽ പ്രകൃതി അവർക്ക് കരുത്തും അതുപോലെ തന്നെ ഒന്നാന്തരമായിട്ടുള്ള മസിൽ ശേഷിയും കൊടുത്തിട്ടുണ്ട്. മഖനകളുടെ തല സ്വാഭാവികമായും വളരെ വലുതാണ്. അതേപോലെ തന്നെ അതിൻ്റെ തുമ്പിക്കൈയുടെ ശക്തി അപാരമാണ്. അതിൻ്റെ തുമ്പിക്കൈയുടെ തലയുമായി ചേരുന്ന ഭാഗത്ത് വലിയ വണ്ണമാണുള്ളത്. മസിൽ പെരുപ്പം, മസിലിൻ്റെ ശക്തി വളരെ കൂടുതലാണ്. അതായത് കൊമ്പിൻ്റെ കുറവ് പരിഹരിക്കുന്ന തരത്തിൽ മസ്തകം കൊണ്ട് ആക്രമിക്കുന്നതിനും തുമ്പിക്കൈ കൊണ്ട് ആക്രമിക്കുന്നതിനും ഉള്ള കഴിവ് ഈ മഖനകൾക്ക് കൊടുത്തിട്ടുണ്ട്. ഓടാനും മറ്റുമുള്ള കരുത്തും ഇതുപോലെ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഇടുങ്ങിയ സ്റ്റെയർ കയറുന്നത് പോലെയുള്ള വളരെ ഇടുങ്ങിയ വഴിയിലൂടെ പാഞ്ഞു കയറി വന്ന് അനീഷിനെ ഇത്തരത്തിൽ കൊലപ്പെടുത്തുന്നതിന് ഈ ആനയ്ക്ക് കഴിഞ്ഞത്. മഖനയുടെ സ്വഭാവം അറിയാവുന്നവരൊന്നും ആ ആനയുടെ അടുത്തേക്ക് ഒരു കാരണവശാലും പോകാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മളുടെ വനമേഖലയിൽ താമസിക്കുന്നവർക്ക് പോലും മോഴയുടെ പ്രത്യേകതകളെക്കുറിച്ചോ അല്ലെങ്കിൽ ആനകളുടെ ബിഹേവിയറിനെക്കുറിച്ചോ ഒന്നും അറിയില്ല എന്നുള്ളതാണ് സത്യം. എല്ലാവരും ചോദിക്കുന്നത് കേട്ടു, ഇത്തരത്തിലുള്ളൊരു കാട്ടാന ഇങ്ങനെ സ്റ്റെപ്പ് കയറി എങ്ങനെയാണ് ഇത്ര പാഞ്ഞു കയറി വരുന്നത് എന്ന്. യഥാർത്ഥത്തിൽ അത് കാട്ടാന തന്നെയാണോ? മനുഷ്യൻ്റെ എല്ലാ തരത്തിലുള്ള പീഡനങ്ങൾക്കും വിധേയമായ മനുഷ്യൻ ഒരുപാട് പ്രാവശ്യം കൈകാര്യം ചെയ്തിട്ടുള്ള ഒരാനയാണത്. അതിന് റേഡിയോ കോളർ ഇട്ടിട്ടുണ്ട്. മനുഷ്യർ എപ്പോൾ ചെല്ലുമ്പോഴും തന്നെ ആക്രമിക്കാനാണ് വരുന്നത് എന്നുള്ള ഒരു പൊതുബോധം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഒരു ആനയാണത്. അങ്ങനെയല്ലേ? അപ്പോൾ അത് മനുഷ്യനെ കണ്ടാൽ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് നാം മനസ്സിലാക്കേണ്ടതായിരുന്നു. അത് മനസ്സിലാക്കുന്നതിൽ നമുക്ക് പരാജയം പറ്റി എന്നാണ് കരുതേണ്ടത്. ഇന്ത്യൻ ആനകളുടെ ഫോസിലുകൾ പല സ്ഥലങ്ങളിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ ഫോസിലുകളിൽ ഒന്നും മഖനകൾ അഥവാ മോഴകൾ ഉണ്ടായിരുന്നില്ല, കൊമ്പില്ലാത്ത ആനകൾ ഉണ്ടായിരുന്നില്ല. അതായത് കൊമ്പില്ലാത്ത ആന എന്നുള്ളത് ഈ പരിണാമത്തിൻ്റെ ഏതോ ഒരു ഘട്ടത്തിൽ പ്രകൃതി സൃഷ്ടിച്ചെടുത്തതാണ്. എന്തിനായിരിക്കും പ്രകൃതി അതിനെ സൃഷ്ടിച്ചത്? ലോകത്ത് ഏറ്റവും കൂടുതൽ മോഴ ആനകളുള്ളത് ശ്രീലങ്കയിലാണ്. അവിടുത്തെ ആണാനകളിൽ ഏതാണ്ട് എൺപത് ശതമാനവും മോഴകളാണ്.
അവിടെ വളരെ വ്യാപകമായി ആനവേട്ട നടന്ന ഒരു സ്ഥലമാണ്. കൊമ്പനാനകൾ വെടിയേറ്റ് വീണതിൻ്റെ ഫലമായി മോഴ ആനകൾ നിരന്തരമായി പ്രജനനം നടത്തിയായിരിക്കാം അവിടെ മോഴ ആനകളുടെ എണ്ണം ഇത്തരത്തിൽ വർദ്ധിച്ചത്. നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ആസാം മേഖലയിലും മറ്റും സ്ഥിതി ഏതാണ്ട് ഇതുതന്നെയാണ്. അവിടെ അൻപത് ശതമാനത്തോളം ആനകൾ മോഴകളാണ്. അത്രയൊന്നും ആനവേട്ട നടന്നിട്ടില്ലാത്ത ദക്ഷിണേന്ത്യയിൽ മോഴ ആനകളുടെ എണ്ണം താരതമ്യേന പത്ത് ഇരുപത് ശതമാനം മാത്രമേ വരുന്നുള്ളൂ. പൊതുവെ കൊമ്പില്ലാത്ത ആനകൾ എന്നുള്ള നിലയിൽ മോഴ ആനകൾക്ക് ഒരു പ്രതിഷേധം സമൂഹത്തോടുള്ളതായി പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവ കൊമ്പുള്ള ആനകളേക്കാൾ കൂടുതൽ അക്രമോത്സുകരായി കാണപ്പെടാറുണ്ട്. ഒരുപക്ഷെ അതിൻ്റെ ഒരു കാരണം മുമ്പ് പറഞ്ഞതുപോലെ കൊമ്പില്ലാത്തത് കൊണ്ട് തന്നെ അഗ്രസീവായി നിൽക്കാനുള്ള അതിൻ്റെ ഒരു ത്വരയായിരിക്കാം. രണ്ടാമതൊന്ന്, നമ്മുടെ നാട്ടിൽ ഈ കൊമ്പില്ലാത്ത മോഴ ആനകളെ ബഹുഭൂരിപക്ഷവും ഉപയോഗിക്കുന്നത് കഠിനമായ തടിപണി പോലെയുള്ള ജോലികൾക്കാണ്. അവർക്ക് അമ്പലങ്ങളിൽ തെച്ചിക്കോട്ട് രാമചന്ദ്രനായി വിലസുന്നതിനൊന്നും കഴിയാറില്ല. അങ്ങനെ വളരെ പീഡനമുള്ള ജോലി അവയ്ക്ക് വരുന്നത് കൊണ്ട് തന്നെ അവ സ്വാഭാവികമായും പ്രതികരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുമായിരിക്കാം ഈ മോഴ ആനകൾ കുഴപ്പക്കാരാണ് എന്ന പൊതുബോധത്തിൻ്റെ ഒരു കാരണം. എന്തായാലും ഡാർവിൻ്റെ സെക്ഷൽ സെലക്ഷൻ എന്ന് പറയുന്നത് അത്ര നന്നായി നടക്കുന്ന ഒരു മേഖലയല്ല ആനകളുടേത് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പെണ്ണാനയ്ക്ക് കൊമ്പുള്ള ആനകളോട് പ്രത്യേകമായ മമതയുള്ളതായൊന്നും ശാസ്ത്രീയമായി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. നമ്മുടെ നാട്ടിൽ ഏറ്റവും അക്രമാസക്തരായ കൊലയാളികളായ ആനകൾ മോഴയാനകൾ തന്നെയായിരുന്നു. മുതുമലമൂർത്തി എന്ന മോഴയാന ഇരുപത്തിനാല് പേരെയാണ് കൊന്നിട്ടുള്ളത്. മോഴയാനകൾക്ക് ഇത്തരത്തിൽ അഗ്രസീവായി നിൽക്കുന്നതിന്, വളരെ വേഗത്തിൽ ഓടുന്നതിനും മനുഷ്യനെ ആക്രമിക്കുന്നതിനും നാം വീഡിയോയിൽ കണ്ടതുപോലെ കഴിയുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒരു അനുകൂലനം അതിന് കൊമ്പില്ല എന്നുള്ളതാണ്. കൊമ്പ് ആണാനകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരിമിതിയാണ്. ഈ കൊമ്പും പൊക്കി പിടിച്ചുകൊണ്ട് ഓടുക എന്നുള്ളത്, ഈ കൊമ്പ് എങ്ങും തട്ടാതെ നോക്കുക എന്നുള്ളത് ഒക്കെ കൊമ്പനാനകളുടെ വലിയൊരു പ്രശ്നമാണ്. എന്നാൽ മോഴയാനകൾക്ക് ഇതൊന്നും നോക്കേണ്ടതില്ല. അവൻ്റെ വായിലുള്ളത് പെണ്ണാനയെ പോലെ ഉളിപ്പല്ല് മാത്രമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ പൊതുബോധത്തിലെ കാര്യമാണ്. മുന്നിൽ നിന്ന് നോക്കിയാൽ ഒറ്റ നോട്ടത്തിൽ ഒരു പെണ്ണാനയെയും ഒരു മോഴയാനയെയും തിരിച്ചറിയാൻ കഴിയില്ല. അപ്പോൾ മോഴയാനയെ കാണുമ്പോൾ പെണ്ണാനയാണ്, അതുകൊണ്ട് പൊതുവെ ശാന്തമായിരിക്കുമെന്നുള്ള ധാരണയിൽ അതിൻ്റെ മുന്നിലേക്ക് പലപ്പോഴും ആളുകൾ കടന്നു ചെല്ലാറുണ്ട്. ആളുകളെ കുത്തിക്കൊല്ലുന്ന സമ്പ്രദായമല്ല മോഴയാനകൾക്കുള്ളത്. അതുകൊണ്ട് വീണ് കഴിഞ്ഞാൽ ഉരുണ്ട് രക്ഷപ്പെടാമെന്നുള്ള സാങ്കേതികത പലപ്പോഴും മോഴയാനകളുടെ കാര്യത്തിൽ പറ്റാറില്ല. തുമ്പിക്കൈയാണ് അവരുടെ പ്രധാന ആയുധം. അതുകൊണ്ട് തന്നെ അവർ തുമ്പിക്കൈ കൊണ്ട് അടിച്ചു വീഴ്ത്തുകയോ എടുത്തെറിയുകയോ ചവിട്ടി മെതിക്കുകയോ ഒക്കെയാണ് ചെയ്യാറുള്ളത്. എന്തായാലും മോഴയാനകളെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. അത്യന്തം അപകടകാരികളാണവർ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് കൊമ്പനാനകളെയും പെണ്ണാനകളെയും കാൾ ജാഗ്രതയോടെ വേണം മോഴയാനകളുടെ കാര്യത്തിൽ നിൽക്കാൻ എന്നറിഞ്ഞുകൊണ്ട് നമ്മൾ ഈ മൃഗങ്ങളെ സമീപിക്കേണ്ടതുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിൽ വീണ്ടും ആവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും. അതുണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.